Hi friends, welcome back to my channel. അപ്പം നമ്മൾ ലോബിയിലല്ല, ബി ആറിലാണ്. അല്ല, മറ്റേ ബി ആറിൽ പോകുമ്പോൾ ലോബി ഉണ്ടല്ലോ, അവിടെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ എം ഫോർ എ വണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത് നമുക്ക് സി എസ് പോവാം. അടുത്ത വീഡിയോ നമ്മൾ സി എസ് ഇടുന്നതാണ്. ഇനി തൽക്കാലത്തേക്ക് നമ്മൾ ബി ആർ കളിക്കും ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ പെയിനിന്റെ ഇത് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, രാവിലെ എല്ലാം വന്ന് വന്നത്. ഓക്കെ, നമുക്ക് ഇറങ്ങാം. എവിടെ ഇറങ്ങും ഫ്രണ്ട്സ്? ആ, ഈ കാറ്റാടീന്റെ ഇടയിൽ എവിടെയെങ്കിലും ഇറങ്ങാം. ഉം. നമുക്കിവിടെ ഇറങ്ങാം. അപ്പൊ നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ വീടൊന്നുമില്ല, എന്നാൽ വീടുണ്ടെങ്കിലേ തോക്കുള്ളൂ. ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് പോവാം. ഓക്കെ ഓക്കെ, ആദ്യം ഈ വീട്ടിൽ കയറി എന്തുണ്ടെന്ന് നോക്കാം. Okay okay, A K forty seven കിട്ടിയിട്ടുണ്ട്, എം ടെൻ കിട്ടിയിട്ടുണ്ട്, തോംസൺ ഉണ്ട്. ആ, ഹെഡ് ബാൻഡ് കിട്ടി. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഇവിടെ കയറി എനിമീന്റെ ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്. ആ, അതാ പറഞ്ഞു തീർന്നില്ല, എനിമി കുട്ടൻ എത്തിപ്പോയി. നമ്മൾ അടിച്ചിടുകയും ചെയ്തു ഫ്രണ്ട്സ്. നമുക്ക് അവന്റെ അടുത്ത് തന്നെ ഇറങ്ങാം. എന്നിട്ട് അവനെ റിവെഞ്ച് എടുക്കണം. റിവെഞ്ച് എടുക്കാതെ നമ്മൾ ചാവുന്നെന്ന് അറിഞ്ഞൂടാ. പക്ഷെ നമ്മളെടുക്കും. എപ്പോഴെങ്കിലും ഏത് കളിയിലെങ്കിലും അവനെ കണ്ടുമുട്ടും, അപ്പം റിവെഞ്ച് എടുക്കും. നോക്കിക്കോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പുറത്തെ ബിൽഡിങ്ങിലാണ് നമ്മളെ വെച്ച് കൊന്നത് ഇവൻ. അപ്പം നമുക്ക് ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതിന് ഫ്രണ്ട്സ് ജിറായി സ്കോപ്പാ. ഇതെന്തുവാ നോക്കട്ട്. എന്തൊരു ഫ്രണ്ട്സ് ഇത് വെച്ചിട്ട് എന്തായാലും മറ്റൊക്കെയാണ് ഫ്രണ്ട്സ്, ആവശ്യം വരും. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ ബിൽഡിങ്ങിൽ പോവാം. ഓ, അവിടെയാണ് നമ്മളെ കൊന്ന. അപ്പം ഈ ബിൽഡിങ്ങിൽ പോയി എല്ലാ തോക്കുണ്ടോ നോക്കാം. തോക്കെടുത്തിട്ട് നമുക്ക് അങ്ങ് പോവാം. തോംസൺ ഉണ്ട്, തോംസൺ എടുക്കാം. ഓക്കെ, രണ്ടിനും മുപ്പത് ബുള്ളറ്റേ ഉള്ളൂ. അവിടെ എനിമി ഉണ്ടോ നോക്കാം. ഇല്ല, അപ്പം നമുക്ക് പോവാം. ഇവിടെയാണ് നമ്മൾ ചെറുക്കൻ നേരത്തെ അടിച്ചിട്ടത്. കയറങ്ങോട്ട്. ഓക്കെ, നമ്മളെ പെട്ടി ഇവിടെ കിടപ്പുണ്ട്. ഓ, അവൻ നമ്മളെ ഇതെടുത്തോണ്ട് പോയി. ഇത് ഏതായിരുന്നു നമ്മളതിലുള്ള നേരത്തെ? ആ, എം ടെൻ എം ടെൻ എടുത്തോണ്ട് പോയി. ഇനി നമുക്ക് തോംസൺ വയ്ക്കാം. എം ഐ ടിക്ക് രണ്ട് ഇതേ ഉള്ളൂ ബുള്ളറ്റ്, ബാക്കിയെല്ലാം അവൻ എടുത്തോണ്ട് പോയി. ഓക്കെ, എന്തിനും അവിടെ തിളങ്ങി ഫ്രണ്ട്സ്. ലൈറ്റ് വല്ലതും എടുക്കാൻ പറ്റുമോ? ഇല്ല ഫ്രണ്ട്സ്. ഓക്കെ, ആ എവിടെ? ആ മറ്റേ അറ്റാറ്റ്സുക്കിന്റെ ഇത് വന്നിട്ടുണ്ട്. മറ്റേ ഇതാണ്ടല്ലേ ഇതൊക്കെ അമത്രാസ്, മറ്റേ ഷാർക്കിന്റെ സ്കില്ല്, പിന്നെ മറ്റേ മറ്റേ പരുന്ത് കണക്കത്തെ. ഓ, ഒരുത്തെന്തോ വണ്ടിയിൽ വരണു കണ്ടോ ഫ്രണ്ട്സ്. ഓ, എനിമീനെ റെഡ് കളറിൽ കാണിക്കാം ഫ്രണ്ട്സ്. ഓക്കെ, എനിമീനെ നമുക്ക് അടിച്ച് കൊല്ലാം. നമ്മൾ കുത്തിപ്പിടിച്ച എനിമീനെ അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ സ്കില്ലൊന്ന് പൊളിയേക്കാം. ഓ, അവിടെ എനിമിയുണ്ട് ഫ്രണ്ട്സ്. എനിമി നമ്മൾ നേരത്തെ അടിച്ചിട്ടവനാണെന്നാണ് തോന്നുന്നത്. നമ്മൾ നേരത്തെ അടിച്ചിട്ടവൻ അവനാണ് ഫ്രണ്ട്സ്, അവൻ തന്നെയാണ് നമ്മൾ നേരത്തെ കൊന്നവൻ. ഓക്കെ, തോംസ് എടുത്തിട്ടുണ്ട്. ഇതാ പുല്ലായിട്ട് വരണ. അടി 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 അടി. ഓ, അവനും തോംസൺ വെച്ച് തന്നെ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. ഓക്കെ, നല്ല കാര്യം, നമ്മൾ തോറ്റിട്ടുണ്ട്, ലെസൺ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പം വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി അടിച്ച് പൊട്ടിക്കുക. ബായ്.